ബിരിയാണി എന്നുള്ള പിരിഞ്ഞു പിരിഞ്ഞിരിക്കണ്ടത് ഇതാണോ ബിരിയാണി.
ബിരിയാണി അല്ലേ? ബിരിയാണി.
ഇതാണ് പാസ്ത.
ഇതാണ് പാസ്ത. ഞാൻ അടുക്കള കയറിയ മമ്മിയുടെ റിലേ പോട്ടോ.
എന്താണ് കുലിക്ക് തകതി? എന്താണ് ഈ ഇളക്കിക്കൊണ്ടിരിക്കണേന്ന്?
ഇന്ന് നമ്മള് കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാ.
ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് കൂന്തൽ കഴിക്കാൻ ഭയങ്കര എന്തെങ്കിലും ടെംപ്ടേഷൻ ഉണ്ടോ?
കോപ്പി തോന്നും. കുറെ നാളായിട്ട് എനിക്ക് ഇങ്ങനെ കൂന്തൽ കഴിക്കണം കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഹാ,
അപ്പൊ ഇന്ന് എന്താണ് കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കിയേക്കാന്ന് പറയും. എന്നിട്ട് നമ്മളത് പാസ്തയായിട്ട് കൺവേർട്ട് ചെയ്യും കേട്ടോ.
ഇത് അവസാനം ആൾക്കാരെല്ലാം കൂടെ എന്നെ പഞ്ഞിക്കിടുവോ? ഏ, ഞാൻ ഉണ്ടാക്കി കൊടുക്കണേന് പകരം.
ഇത് ഇതും കൂടെ നോക്കിയേ, ഞാനിപ്പോ ഈ സവോളയെല്ലാം വഴറ്റിക്കൊണ്ടിരിക്കുക കൂന്തലിനുള്ള.
ആഹാ,
ഇനി ദേ അത് കണ്ടോ, അത്രയും കൂന്തലേ ഉള്ളൂ.
എല്ലാവർക്കും ആണോ നിനക്ക് മാത്രമാണോ?
എല്ലാവർക്കും കൂടെയാ.
ആ, അപ്പം ഇച്ചിരി കുറവായിരിക്കൂലേ?
ഓഹോ, കുറച്ച് കുറവായിരിക്കും. പിന്നെ പാസ്തയായിട്ട് മിക്സ് ആകുമ്പോഴത്തേക്ക് ഓക്കെ ആവും കേട്ടോ.
അങ്ങനെ ശരിക്കും ഡിഷൊക്കെ ഉണ്ടോ? പാസ്ത പ്ലസ് കൂന്തലൊക്കെ അങ്ങനത്തെ ഡിഷൊക്കെ ഉള്ളതാണോ?
ആ പാസ്ത ഇട്ട് നമ്മള് കൂന്തല് ഇടുന്നതിന് പകരം ചിക്കൻ ഇടാം. പാസ്തയുടെ കൂടെ ഞാനായിട്ട് കണ്ടുപിടിച്ച എന്താന്ന് നോക്കാം.
അല്ല, ഇത് നീയായിട്ട് കണ്ടുപിടിച്ചതാണോ?
മമ്മി കുളിക്കാനായിട്ട് ഓടി കേട്ടോ.
ആണോ? എന്നാ ചൂടല്ലേ?
എനിക്കും ചൂടെടുക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. കൂന്തൽ കുക്കറിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 4 മിനിറ്റോളം ഈ റോസ്റ്റ് ചെയ്ത് വെച്ച സവോളയ്ക്കകത്തിട്ട് ഇളക്കണം നമ്മള്. അന്ന് ഷാൻജിയുടെ റെസിപ്പി ഉണ്ട്, പ്ലസ് എൻ്റെ കുറച്ച് മിക്സും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് തക്കാളിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിലിടണം കൂന്തൽ വേവിക്കാനായിട്ട്. ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ട് നമ്മൾ ഒരു വിസിൽ കേൾപ്പിച്ചതിന് ശേഷം പിന്നെ ഒരു 3 വിസിൽ മീഡിയം, അന്നേരം നല്ലോണം കുക്കായി വരും. ഇനി ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ, ഒരു പൊടിക്ക്. ആ അത് മതിയാവും. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്ന പാസ്ത ഇതാണ്. കണ്ടോ മമ്മി?
ആരാ അവിടെ ഒളിഞ്ഞു നോക്കുന്നേ?
മമ്മി കുളി കഴിഞ്ഞ് ഓടി വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കസിൻസ് ഓസ്ട്രേലിയന്നല്ലേ,
അല്ല, UK.
UK.
UK കൊണ്ടുതന്നതാണ് കേട്ടോ ഈ പാസ്ത. അതിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് എന്താണെങ്കിലും പ്രതീക്ഷിക്കാം. നമുക്ക് അധികം ഒന്നും വേണ്ടി വരില്ലായിരിക്കും കേട്ടോ, ഒരു 2 കപ്പൊക്കെ മതിയാവും. നമുക്ക് ഇത്രയും ഒരു പാസ്തയൊക്കെ മതിയാവും കേട്ടോ. ഏകദേശം ഒരു ഊഹമാണ്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഒന്നിട്ട് ചേച്ചി.
ഇനി എന്താ ചോദിക്കുന്ന സാധനം കിട്ടിയില്ലേ? തുളയുള്ള അരിപ്പ എന്തെന്ന് ഞാൻ മമ്മിയോട് ചോദിച്ചതാ.
മമ്മി പകരത്തിന് പകരം കിട്ടിയമ്മി വാമി.
കൊടുത്താ കൊല്ലത്തും കിട്ടും കേട്ടോ മോളെ.
മമ്മീനെ അവള് സ്ഥിരം പറഞ്ഞ് കളിയാക്കണല്ലേ, തുളയില്ലാത്ത അരിപ്പ എവിടെയെന്ന് ചോദിച്ചതാരി.
അരിപ്പയല്ല ഞാൻ ഉദ്ദേശിച്ചത്, തവിയാ ഉദ്ദേശിച്ചത്.
അതിന്റെ തുളയുള്ള തവി കിട്ടിയോ?
ഓ, മനുഷ്യന്റെ വെളുവും വെള്ളിയാഴ്ചയൊക്കെ പോവാ.
അതിനകത്തേക്ക് വൈനൊഴിക്കുവാണോ?
വൈനല്ല, പേടിപ്പിക്കല്ലേ.
സൺഫ്ലവർ ഓയിലാ.
അത് ലേബലൊക്കെ മാറ്റി വെക്കണ്ടേ?
ഞാനൊന്ന് പറയട്ടെ, അത് ഈ അടുപ്പിലേക്ക് വെക്ക.
ആയനാമി
എന്തിനാണാവോ?
ആയനാമി.
For what? എന്തിനാണ്?
ഞാൻ ഓർത്തെന്നറിയാവോ, അത് എണ്ണയ്ക്കകത്ത് വഴറ്റാണെങ്കിൽ ചെറു തീയിൽ വഴറ്റണം.
ആ
അതുകൊണ്ടായിരുന്നു ഞാൻ അങ്ങനെ പെട്ടെന്നങ്ങ് ഓർത്തു. വെള്ളം ഒഴിച്ചാണല്ലോ.
You are brilliant girl. എന്റെ അടപ്പെന്തേ കുട്ടി? ഞാൻ അടുക്കള കയറിയ മമ്മിയുടെ റിലേ പോട്ടോ. അപ്പോൾ പാസ്ത നല്ലോണം വേവിച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. വേവിച്ച പാസ്ത അവിടെ ഇരിക്കട്ടെ. നമ്മുടെ കൂന്തൽ റെഡി ആയിട്ടുണ്ട്. കുറച്ചധികം ചാറുണ്ട്, അത് നമ്മളൊന്ന് പറ്റിച്ചെടുക്കണം. അന്നേരത്തേക്ക് പാസ്ത കോരി അതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യുവാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പാസ്തയ്ക്കുള്ള കുറച്ച് വെജിറ്റബിൾസ് വഴറ്റിയെടുക്കുന്ന കുറച്ച് കുരുമുളകൊക്കെ ഇട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കൂന്തൽ റോസ്റ്റ് ആഡ് ചെയ്യുന്നു. Then അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് പാസ്തയും കൂടെ ഇട്ട് മിക്സ് ചെയ്യുവാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനകത്ത് കുറച്ചൊക്കെ ടൊമാറ്റോ കെച്ചപ്പൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ പാസ്തനെ റെഡിയാക്കി എടുക്കാം. അവസാനം കുറച്ച് ചീസും കൂടെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പാസ്തയുടെ റെസിപ്പി.
ദിവ്യ, ഇന്നും പരീക്ഷണ ഡാഡിയിലാണോ അപ്പനിലാണോ തുടങ്ങണേ?
ഇത്
ഡാഡി കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞേ.
ഇത് ബിരിയാണി എന്നുള്ള പിരിഞ്ഞു പിരിഞ്ഞിരിക്കണ്ടത്. ഇതാണ് ബിരിയാണി.
ബിരിയാണി അല്ല, ബിരിയാണി.
ഇതാണ് പാസ്ത.
ഇതാണ് പാസ്ത.
മതി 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 മതി.
കുറേശ്ശെ ഇടും കൊച്ചേ.
ഇത് ഭയങ്കര കാണാൻ ഭയങ്കര ഗ്ലാമറാണല്ലോ ദിവ്യ.
പാസ്ത ഇച്ചിരി കൂടിപ്പോയി, സ്കിഡ് കുറവ്.
ആ ഡാഡി കഴിച്ചിട്ട് പറഞ്ഞ അഭിപ്രായം പറഞ്ഞേ.
നോക്കാം.
അപ്പൻ്റെ മൂളല് വന്നിട്ട് വേണം ബാക്കിയുള്ളവർക്ക് കഴിക്കാനായിട്ട്.
കഴിച്ചു തുടങ്ങാൻ എത്ര തിന്നു ഞാൻ ശ്രമിച്ചു നോക്കാം.
ആക്കെ കഴി.
ഇതിനകത്ത് കഴിഞ്ഞിട്ട് വരാൻ പറ്റുന്നില്ല.
അവശിഷ്ടമെല്ലാം അവിടെ ഇരിക്കണം.
സ്വന്തം മാത്രം അവിടെ ഇരിക്കണ്ടേ?
അതെ,
ആ
ആ അപ്പൊ
ഇല്ല,
അപ്പൻ്റെ മൂളല് വന്നിട്ടുണ്ട്.
കുഴപ്പമില്ല,
നല്ല
കുഴപ്പക്കുറവില്ല.
കുഴപ്പക്കുറവില്ല.
നന്നായിട്ടുണ്ട്, സൂപ്പർ.
മമ്മി അങ്ങനെ പറയൂ.
നല്ല നല്ല.
മമ്മി ഉണ്ടാക്കാനൊക്കെ നന്നായി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
പ്രോത്സാഹനം ഉണ്ടോ അല്ലേ?
ഇനി ഉണ്ടാക്കി കിടന്നല്ലോ.
പ്രോത്സാഹിപ്പിക്കും. അതെ,
അപ്പം ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ഫുൾ സെറ്റായിട്ട് വന്നേക്കുവായിരുന്നു.
ഞാൻ കുളിച്ചൊന്നുമില്ല കേട്ടോ. ഇത് ആറിക്കഴിഞ്ഞാൽ തിന്നാൻ കൊള്ളില്ല കേട്ടോ.
കൊള്ളാം കേട്ടോ,
അതുകൊണ്ട്
കൊള്ളാം.
തിരക്കില്ല.
കൂന്തലോടെ
കൂന്തൽ കുറവാ.
എല്ലാം കൊള്ളാം, അടിപൊളി. ദിവ്യ, ഇതൊരു ശീലമാക്കി എടുത്തോ കേട്ടോ.
ചീസ് മറ്റേ ഇതില്ലായിരുന്നു.
കൊള്ളാം, നന്നായിട്ടുണ്ട് അല്ലേ മീ?
അല്ല,
അടിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇനി ചക്കയും വേണ്ട, കഞ്ഞിയും വെക്കണ്ട, ഇത് കൊണ്ട് മതി.
അത് തന്നെ, ഇത് തന്നെ അടിപൊളി.
2 ദിവസം കഴിയുമ്പോൾ പറയും ചക്ക ഇട്ടോ ഒഴുങ്ങിക്കോ. നമ്മുടെ ചക്കയെ നമുക്ക് മറക്കാൻ പറ്റുമോ?
വന്നു തരാം.
ഇത് ചക്കപ്പുഴുക്ക് കഴിക്കുന്ന പോലെ അല്ലാട്ടോ കഴിക്കേണ്ടതും. സ്പൂണും ഫോർക്കൊക്കെ വെച്ചാണ്. അമ്മി
ആ കൂന്തിൽ തന്നെ കോരിക്കൊണ്ട് പോകാം. എനിക്ക് 2-3 വർഷം.
അമ്മി ചട്ടിക്കകത്ത് തന്നെ അമ്മി തപ്പി തപ്പി എടുക്കണേ.
ചട്ടിക്കകത്ത് തപ്പണ്ടത് തപ്പിയാ മതി കൂന്തൽ.
എൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുത്തോണ്ട് പോയത്.
അവിടെ തപ്പിക്കോ വെച്ചോ.
ഇതൊക്കെ ഇതേ മമ്മിക്ക് നല്ല കൃത്യമായിട്ട് അറിയാം.
ഉള്ള കൂന്തൽ മൊത്തം.
ഇത് കണ്ടോ, ഇത് കണ്ടോ കൂന്തലിൻ്റെ കഷ്ണങ്ങൾ ഇരിക്കുന്നത്.
കൂന്തൽ വളരെ കുറവായി.
ആ മമ്മി ഇച്ചിരി പച്ചക്കറിയൊക്കെ തിന്നു, കൂന്തലൊക്കെ ഞാൻ തിന്നാം.
ഉറക്കം വരുന്നു.
എന്നാ പോയി കിടന്ന് ഉറങ്ങുമ്മേ. തീറ്റ നിർത്തു, പോയി കിടന്ന് ഉറങ്ങൂ.
ഏ ഞാൻ നടക്കാം.
ഇച്ചിരി തിന്നേച്ചോട്ടെ.